എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോഷി. ഞാനിപ്പോൾ ഉള്ളത് കൽപ്പറ്റ പുളിയാർമല ITI റോഡിലുള്ള പേരില്ലാത്തൊരു കടയിലാണ്. നമ്മുടെ അമ്മു അമ്മയുടെ അമ്മക്കടയിലാണുള്ളത്. ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാവരും അറിയിക്കണം എന്ന് തോന്നി. അത്ര രുചികരമായ ഭക്ഷണമാണ്.
ആ, എടുക്കണ്ട.
ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കുക. പിന്നെ സാധനങ്ങളെ
ഞാൻ
കറിയാണേ.
അടുത്ത് എടുത്തു പറയപ്പെടുന്ന ഒരു സാധനം ITI
മീൻകറിയാണേ.
കുറച്ച് വെച്ചു. ഇനി പിന്നെ
പപ്പടം, മോരും.
പപ്പടം ഒരു കൂടെ വെച്ചപ്പോൾ അത് നല്ല കംപ്ലീറ്റ് ആണ്.
മത്തിയാണേ.
അത്ര രുചികരമായ ഭക്ഷണമാണ്. ചോറ്, മുരിങ്ങയിലക്കറി, മീൻകറി, സാമ്പാറ്, മീൻ പൊരിച്ചത്, നെല്ലിക്ക അച്ചാറ്, കൂട്ടുകറി, പപ്പടം, മോര്, അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. തീർച്ചയായും നല്ല ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർ കൽപ്പറ്റ വരുമ്പോൾ പുളിയാർമല റൂട്ടിൽ ITIനടുത്തുള്ള ഈ കടയിൽ, നമ്മുടെ അമ്മച്ചി കടയിൽ ഒന്ന് വരണം. ഈ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഓരോ മീനല്ലേ?
അമ്മക്കടയിലെ ഭക്ഷണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇതിലേതാ അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്?
സാമ്പാറും ഇഷ്ടമാണ്, ഉപ്പേരി ഇഷ്ടമാണ്, എല്ലാ കറിയും ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ്. എനിക്കോ? സൂപ്പറാണ്. അപ്പോ കേട്ടില്ല, അതാണ് ഏറ്റവും ഇഷ്ടം.
Fish fry.
ഓക്കെ.
സാർ, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി.
എന്റെ മെസ്സിൽ ഞങ്ങൾ മാസത്തിൽ 2 തവണയെങ്കിലും വരും. ഇവിടുത്തെ എല്ലാ ഐറ്റംസും നല്ല വെറൈറ്റിയാണ്, നല്ല ഫുഡാണ്.
ഓക്കെ.
വളരെ നല്ല ഫുഡാണ്.
നല്ല നാടൻ രീതിയിലുണ്ടാക്കിയ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം. ഗംഭീരം, സൂപ്പർ.
ITI റോഡിലുള്ള നമ്മുടെ അമ്മക്കടയിലാണ് ഇപ്പോൾ ഉള്ളത്. അമ്മ അമ്മേൻ്റെ അടുത്ത് 75 വയസ്സുണ്ട്. അപ്പൊ ഈ വീഡിയോ ചെയ്യുന്നതോടെ ഇനി ഒരിക്കലും വയ്യ എന്ന് ഞാൻ പറയില്ല. കാരണം ഇത്രയും ചുറുചുറുക്കത്തോടെ ചില്ലായിട്ട് നിൽക്കുന്ന അമ്മയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കൽപ്പറ്റ പുളിയാർമല ITI റോഡിലാണ് അമ്മക്കടയുള്ളത്. തീർച്ചയായും ഇവിടെ വന്ന് ഉച്ചഭക്ഷണം. ചോറിന് എത്ര രൂപ ഈടാക്കുന്നത്?
ചോറിന് 50.
50 രൂപ. അപ്പൊ തീർച്ചയായും എല്ലാവരും കൽപ്പറ്റ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് ഉച്ചഭക്ഷണത്തിന്റെ സമയത്ത് വരണം, ട്രൈ ചെയ്യണം. നമ്മുടെ അമ്മമ്മയെ എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്തുകയാണ്.